സംസ്ഥാന ഗവർണർമാരുടെ പ്രവർത്തനം കേന്ദ്ര സർക്കാർ വിലയിരുത്തും. ഇതിനായി ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ക്യാബിനറ്റ് ഉപസമിതി ജൂലൈയിൽ ചേരും. ഗവർണറുടെ പ്രവർത്തനം സംബന്ധിച്ച IB റിപ്പോർട്ടായിരിക്കും പരിഗണിക്കുക. സമിതിയുടെ ശുപാർശ അടിസ്ഥാനമാക്കിയാണ് ഗവർണർമാരുടെ തുടർച്ചയും സംസ്ഥാന മാറ്റവും ഉൾപ്പെടെ തീരുമാനിക്കുക. 5 വർഷമോ അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ പ്രീതിയുള്ളിടത്തോളമോ ഗവർണർക്ക് തുടരാം. കാലാവധി കഴിഞ്ഞാലും പുതിയ ഗവർണറെ നിയമിക്കും വരെ തുടരാനാകും. ബില്ലുകൾ തടഞ്ഞുവെച്ചും മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചുമൊക്കെ സർക്കാരിനെ മുൾമുനയിലാക്കിയിരിക്കുന്നു ഗവർണർ. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ മാറ്റാനിടയില്ലെന്നാണ് വിലയിരുത്തൽ. എന്നാൽ 2 ടൈം ഗവർണർമാർക്ക് അനുവദിക്കാനാകില്ല എന്നാണ് BJP നയം. അതിൽ ഇളവ് നൽകുമോ എന്ന് കണ്ടറിയണം. 73-കാരനായ ആരിഫ് മുഹമ്മദ് ഖാൻ നേരത്തെ ഉപരാഷ്ട്രപതി സ്ഥാനത്തിനായി ശ്രമിച്ചിരുന്നുവെങ്കിലും ബംഗാൾ ഗവർണറായിരുന്ന ജഗ്ദീപ് ധൻഖറിനാണ് നറുക്ക് വീണത്. കേരളത്തിന്റെ 22ാം ഗവർണറായി 2019 സെപ്റ്റംബർ 6-നാണ് ഖാൻ ചുമതലയേറ്റത്. ഉത്തർപ്രദേശിലെ ബുലന്ദ്ഷഹറാണ് സ്വദേശം. 26-ാം വയസ്സിൽ UP നിയമസഭയിലെത്തിയ ഖാൻ ഉത്തർപ്രദേശിലെ പ്രായം കുറഞ്ഞ മന്ത്രിയുമായി. പാർട്ടികൾ മാറി മാറി ഖാൻ കയറി. ചരൺ സിംഗിന്റെ ഭാര്യ കാന്ത്രിദളിൽ തുടങ്ങി കോൺഗ്രസിലൂടെ വളർന്നു. 86-ൽ മുസ്ലിം വിവാഹമോചന സംരക്ഷണ നിയമം കൊണ്ടുവന്നതിൽ പ്രതിഷേധിച്ച് കേന്ദ്രമന്ത്രി സ്ഥാനം രാജിവെച്ച് കോൺഗ്രസ് വിട്ടു. പിന്നീട് VP സിംഗിനൊപ്പം ജൻമോർച്ചയിലൂടെ ജനതാദളിലേക്ക്. VP Singh സർക്കാരിന്റെ വ്യോമസേനാ മന്ത്രി. അവിടെ നിന്ന് BSPയിൽ. UP-യിലെ ബഹ്റൈച്ചിൽ നിന്ന് കോൺഗ്രസ് ജനതാദൾ BSP ടിക്കറ്റിൽ ജയിച്ചു. 2004-ൽ BJPയിൽ ചേർന്ന ഖാന് പ്രധാനമന്ത്രിയുമായി അടുത്ത ബന്ധമുണ്ട്. പതിറ്റാണ്ടുകളായി RSS എന്നാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. BJPയിലെ പ്രമുഖ മുസ്ലിം മുഖങ്ങളിൽ ഒന്നുമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ.